പ്രായം ചെന്ന ആളുകളെ നോക്കാൻ വാസ്തവത്തിൽ ആൾക്കാരില്ല. സാമ്പത്തികമായിട്ട് ഇച്ചിരി പിന്നോക്കമൊക്കെ ആണല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാമെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഈ നോട്ടീസൊക്കെ പ്രിന്റ് ചെയ്യുന്ന അശോക പ്രസ്സിലെ ഉണ്ണിച്ചേട്ടൻ്റെ പ്രസ്സിൻ്റെ വാതിൽക്കൽ ഇയാൾ കിടക്കുക. ആളെ പോലീസുകാരെടുത്തുകൂടെ കൊണ്ടുവന്നു. ഞാനാളെ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ സമയം കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ശുശ്രൂഷകർ, നമ്മുടെ നേഴ്സുമാർ, വോളണ്ടിയേഴ്സ്, MSWക്കാരെ കൂടി കുളിപ്പിച്ചല്ലേ നല്ല വേഷമൊക്കെ ഇടിയിച്ച് ഷേവൊക്കെ ചെയ്ത് നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് കയറ്റി കിടത്തി. ആളിന്ന് രാവിലെ മരിച്ചു. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് താമസിക്കാനും നമുക്കൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും വേണ്ടിയിട്ടുള്ളൊരു ശ്രമം കൂടെയാണ്. ഇന്ന് വയോജന ദിനമാണ്. ഇതിൽ ഓരോരുത്തരെയും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും
കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ.
മറിയപ്പേട്ടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജനങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവരെ ശുശ്രൂഷിക്കാൻ ആൾക്കാരില്ല.
എല്ലാവരെയും ഞാൻ ഈ യോഗം ഉദ്ഘാടനമായി അറിയിച്ചുകൊള്ളുന്നു.
മുതിർന്ന പൗരന്മാർ നാടിൻ്റെ അമൂല്യ സ്വത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർ നാടിന് നൽകിയ മഹത്തായ സംഭാവനകളെ ഈ വയോജന ദിനത്തിൽ ഞാൻ ആദരപൂർവം നമിക്കുന്നു. ചെറുപ്പത്തിൽ നാം ഓരോരുത്തരെയും കരുതലോടെ കാത്തവരാണ് അവരെന്നും പ്രായമാകുമ്പോൾ ആ കരുതൽ തിരികെ നൽകേണ്ടത് നമ്മുടെ കടമയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഉറ്റ ബന്ധുക്കളെയും അവരുടെ വാർദ്ധക്യകാലത്ത് എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിപാലിക്കൽ എൻ്റെ കടമയായി ഞാൻ തിരിച്ചറിയുന്നു. അവരടക്കം ഓരോ മുതിർന്ന പൗരനും ജീവനുള്ള സുവർണ സമ്പാദ്യമാണെന്ന് ഞാൻ എപ്പോഴും ഓർക്കുന്നു. സമൂഹത്തിലെ ഓരോ മുതിർന്ന പൗരനും ഞാൻ കൈത്താങ്ങായിരിക്കും. തണലേകിയവർക്ക് തണലാകാൻ ഞാനെന്നും കൈകോർക്കും. പ്രായാധിക്യം മൂലമുള്ള അവശതകളിലും പ്രയാസങ്ങളിലും അവരെ ഞാൻ ചേർത്ത് പിടിക്കും. മുതിർന്ന പൗരന്മാരോട് എപ്പോഴും ബഹുമാനത്തോടെയും ആദരവോടെയും പെരുമാറുമെന്നും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മുതിർന്ന പൗരന്മാരെ ഞാൻ നോവിക്കില്ലെന്നും വയോജനങ്ങളുടെ ക്ഷേമത്തിനായി ആത്മാർത്ഥമായി നിലകൊള്ളുമെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
സഹകരണമെല്ലാം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ.
പറയൂ പ്രഭാതമലയാകൂ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശമലയാകൂ.